ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്നിതാ ഈ ഒരു മാല ഉണ്ടാക്കാനാണ് പോകുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം. കുറേ പേര് ചോദിച്ചു ഇത് എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതൊക്കെ ചോദിച്ചു. ഇത് കുന്തൻ സ്റ്റോൺസ് ആണ്. കുന്തൻ സ്റ്റോൺസ് OHP ഷീറ്റിൽ ഒട്ടിച്ച് വെച്ച് നമ്മൾ ഇങ്ങനൊരു പെൻഡൻറ്റ് ഉണ്ടാക്കുന്നു. അത് വെച്ചിട്ടാണ് നമ്മൾ മാല ഉണ്ടാക്കുന്നത്. സാധാരണ ഇൻവിസിബിൾ ചെയിൻ റെഡിമെയ്ഡ് പെൻഡൻറ്റ് വെച്ച് നമ്മൾ ചെയ്യുന്ന പോലെയല്ല, ഇത് കുറച്ചുകൂടി ടൈം എടുത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിനായി നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ പരിചയപ്പെടാം. ഇതാണ് OHP sheet. Invisible chain ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവരും ഉപയോഗിക്കുന്ന ഷീറ്റാണ്. ഇതൊരു 5 രൂപ 10 രൂപ അങ്ങനെയൊക്കെ വരുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടതാണ് ഈ ഒരു പെന്ന്. ഇത് ആക്ച്വലി നമ്മുടെ കുന്തൻ സ്റ്റോണൊക്കെ എടുത്ത് എന്താ ഈ ഒരു OHP ഷീറ്റിൽ കറക്റ്റായിട്ട് വെക്കാനൊക്കെ ഉപയോഗിക്കുന്നൊരു പെന്നാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കൂടെ തന്നെ ഗ്ലൂ ഉണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് കുന്തൻ സ്റ്റോൺസ് എടുത്ത് അതിൽ ഞാൻ എനിക്ക് വേണ്ട കളർ സെലക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുത്ത് ചെയ്യാം. എനിക്കിത് വന്ന ഓർഡറാണ് പിങ്ക് കളർ ലോട്ടസ് മാല. ഞാൻ ഓൾറെഡി ഉണ്ടാക്കി കൊടുത്താണ്, എനിക്ക് വീണ്ടും ഒരു ഓർഡർ കിട്ടിയതാണ്. ഈ ഒരു ഇൻവിസിബിൾ ചെയിൻ സെയിൽ ചെയ്യുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എനിക്കങ്ങനെ പേഴ്സണലി ഞാൻ സജസ്റ്റ് ചെയ്തിട്ടേ ഇല്ല സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ കസ്റ്റമർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് ചെയ്ത് കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ല. എൻ്റെ അടുത്ത് പിങ്ക് കളർ വരുന്ന 2 ലോട്ടസാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഗ്രീൻ കളർ ലീഫ് കൊടുക്കാൻ വേണ്ടി ഈ ഒരു കുന്തൻ സ്റ്റോണും അതുപോലെ പിങ്ക് കളറ് ഈ ഒരു സ്റ്റോണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു വൈറ്റ് കുഞ്ഞ് സ്റ്റോൺ വരുന്ന പോലത്തെ കുന്തൻ സ്റ്റോൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു പശയാണ് ഉപയോഗിക്കുന്നത്. B7000 പശയാണ് ഉപയോഗിക്കുന്നത്. ഇൻവിസിബിൾ ഷീറ്റിൽ നമ്മൾ ഒട്ടിക്കാൻ പറ്റിയ പശയാണ്. എന്താ കുറച്ച് ഉണങ്ങി കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഒരു കളർ പോലും കാണൂല. വളരെ പ്യുവറായിട്ടുള്ളൊരു ടൈപ്പ് ഓഫ് പശയാണ്. അപ്പോൾ ഇത്ര പോലെ സാധനമാണ് നമുക്ക് ലോക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. ഇത് നമ്മുടെ പെന്നിന് വേണ്ടി ഉപയോഗിക്കുന്ന പശയാണ്. അപ്പം കുന്തൻ സ്റ്റോൺ ഫസ്റ്റ് ഞാനൊന്ന് OHP ഷീറ്റിലൊന്ന് നിരത്തി അങ്ങ് വെക്കേണ്ടത്. അങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇതിങ്ങനെ മലത്തി മലത്തി വെച്ച് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആ ഗ്ലൂവിൻ്റെ പെന്നുപയോഗിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഷീറ്റിലേക്ക് B7000 ആ ഒരു ഗ്ലൂ ആണ് നമ്മുടെ ആ ഒരു ഷേപ്പിൽ, റൗണ്ട് ഷേപ്പിലാണ് ഗ്ലൂ തേച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾക്ക് ഈ ഒരു കുന്തൻ സ്റ്റോണ് ഓരോന്നോരോന്നായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ചെറിയൊരു പെന്നുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ പെന്ന് ഈ ഒരു ഗ്ലൂവിലേക്ക് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾക്ക് ഈ ഒരു കുന്തൻ സ്റ്റോണൊക്കെ എടുത്തെടുത്ത് ഈ ഒരു പശയുടെ മുകളിലേക്ക് വെക്കാവുന്നതാണ്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ കുന്തൻ സ്റ്റോൺ ഈ ഒരു ഗ്ലൂവിൻ്റെ മുകളിലേക്ക് വെക്കാം. നമ്മുടെ കയ്യിലൊന്നും ആവില്ല. വളരെ സേഫായിട്ടും ഈസി ആയിട്ടും ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ചെറിയൊരു പൈസ മാത്രമേ ഈ ഒരു പെന്നിനുള്ളൂ. ഞാൻ ലോട്ടസിൻ്റെ താഴെയുള്ള ഇതളുകളൊക്കെ ഉണ്ടാക്കി. നെക്സ്റ്റ് മുകളിലൊരു 1-2 കുന്തൻ സ്റ്റോൺ കൂടി വെച്ചിട്ട് ആ ഒരു എന്താ പറയുക ലോട്ടസിൻ്റെ കറക്റ്റ് ഒരു ഷേപ്പിലേക്ക് ആക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഈ ഗ്ലൂ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അടച്ച് വെച്ചാൽ നന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതൊന്ന് കട്ട പിടിച്ച് പോവില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ ഗ്ലൂവിൻ്റെ മുകളിലേക്ക് ഈ ഒരു പെണ്ണ് ഉപയോഗിച്ചിട്ട് കുന്തൻ സ്റ്റോൺ കൂടെ അതിൻ്റെ മുകളിലേക്ക് വെക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് താഴെ 2 ലീഫ് കൊടുക്കുന്നുണ്ട്. അതായത് ഇതുപോലെ ആർട്ട് ഷേപ്പിലെ ഒരു ഗ്രീൻ കളറാണ് ഞാൻ ലീഫായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഭംഗിക്ക് സെൻറ്ററിലൊരു വൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്തെ സൈഡിലും ഒരു ചെറിയൊരു ലീഫ് പോലെ ഗ്രീൻ കളറ് ഉള്ളൊരു എന്താ ഒരു ആർച്ച് പോലെയുള്ളൊരു കുന്തൻ സ്റ്റോൺ കൂടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയല്ല, നേരത്തെ ഗോപി ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺ ആണെങ്കിൽ കൂടി നിങ്ങൾക്കത് ഇലയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നേരത്തെ കാണിച്ചെന്ന പോലെ തന്നെയാണ് റിപ്പീറ്റായിട്ട് കുറേ ലോട്ടസ് ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഓൾറെഡി 3 പെൻഡൻറ്റ് വരുന്ന പിങ്ക് കളർ ലോട്ടസ് ഉണ്ട്. അപ്പം അതിൽ കൂടി ചേർക്കാൻ ഞാൻ 2 എക്സ്ട്രാ ലോട്ടസ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഒരു മാലയ്ക്കായിട്ട് 5 പെൻഡൻറ്റ് കൂടി, 5 ലോട്ടസിൻ്റെ പെൻഡൻറ്റ് കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 7 പെൻഡൻറ്റ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, റെഡിമെയ്ഡായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന പെൻഡൻറ്റ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇൻവിസിബിൾ ചെയിൻ ഉണ്ടാക്കാം. പക്ഷേ ഇത് കുറച്ച് ക്ഷമയും സമയവും ഒക്കെ വേണം. നമ്മൾ ഈ ലോട്ടസൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുത്ത് അത് നന്നായിട്ട് ഡ്രൈ ആവണം. മാക്സിമം ഒരു ദിവസമൊക്കെ എടുക്കുകയാണ് ഏറ്റവും നല്ലതാണ്. നമുക്ക് കറക്റ്റായിട്ട് അതൊന്ന് എന്താ ഡ്രൈ ആയി ഉണങ്ങി എന്താ ഒരു കറക്റ്റ് ഒരു ഇതിൽ ഷേപ്പിൽ കിട്ടുകയൊക്കെ ചെയ്യും. നമുക്കിതിന് ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഈ കുന്തൻ സ്റ്റോൺസ് വെച്ചിട്ട് നമുക്ക് പെൻഡൻസ് ഉണ്ടാക്കാം. നമ്മുടെ ലോട്ടസിൻ്റെ പെൻഡൻറ്റൊക്കെ ഭയങ്കര പൈസയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇങ്ങനെയുള്ള കുന്തൻ സ്റ്റോൺസൊക്കെ വെച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കളറിൽ നമുക്ക് ഇതുപോലെ പെൻഡൻസ് ഉണ്ടാക്കാവുന്നതാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ പെൻഡൻസൊക്കെ മുറിച്ചിട്ട് ഉണങ്ങാൻ വെക്കുക ചെയ്യുന്നത്. അതിനുശേഷം മറ്റ് OHP sheet അങ്ങനെ തന്നെ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലും ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
ഒരു ദിവസം മുന്നേ ഞാൻ ഉണ്ടാക്കിയ ലോട്ടസാണ്, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു കട്ടർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ കത്രിക വെച്ചിട്ടോ എങ്ങനെയാ വെച്ചാലും കുഴപ്പമില്ല. ഈ ഒരു OHP ഷീറ്റിൽ നിന്ന് ഈ ഒരു ലോട്ടസിൻ്റെ ആ ഒരു ഷേപ്പിലേക്ക് നമ്മൾ മാക്സിമം ഇത് മുറിച്ച് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു ഇതാർക്കും സജസ്റ്റ് ചെയ്യുന്നില്ല വാങ്ങിക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞു. കാരണം ഇതിൻ്റെ ഈ ഒരു കണ്ണുണ്ടല്ലോ, ഷീറ്റ് ഇങ്ങനെ മുറിക്കുമ്പം എന്താ പറയുക, നമ്മുടെ സ്കിന്നിൽ ആ ഒരു മുറിഞ്ഞൊരു ഭാഗം ഇങ്ങനെ ഇങ്ങനെ സ്ക്രാച്ച് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. പക്ഷെ അത് ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ നമുക്കൊരു കസ്റ്റമർക്ക് ഒരു സാധനം കൊടുക്കുമ്പം അവർ കുറ്റം പറയാൻ പാടില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ നെഗറ്റീവ്സും ഫോൾട്ടും കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ എന്നിട്ടും ഇത് വേണമെന്ന് പറഞ്ഞ ആൾക്കാർക്ക് മാത്രമേ ഞാൻ ഇത് ഉണ്ടാക്കി കൊടുക്കാറുള്ളൂ. അപ്പോൾ അവർക്ക് അവരുടെ ഡ്രസ്സിന് കണക്കായിട്ട് കസ്റ്റമൈസേഷനായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇത് നല്ല രസമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല നല്ല ഭംഗിയുള്ള കുറേ പൂക്കളും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ ഈ എല്ലാ ലോട്ടസും പരമാവധി കറക്റ്റാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്.
ഞാൻ ഓൺലൈനായിട്ട് കുറേ ആൾക്കാരുടെ വീഡിയോ കണ്ടിട്ടുണ്ട്. വെറും 20 രൂപ കൊണ്ട് നമുക്ക് ലോട്ടസ് ചെയിൻ ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് മാലകളൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ 20 രൂപ കൊണ്ടൊന്നും ഒരു ഇൻവിസിബിൾ ചെയിൻ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ നല്ല ക്വാളിറ്റിയിലെ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോഴേക്ക് നമ്മുടെ മെറ്റീരിയൽ തന്നെ ഒരു അത്യാവശ്യം ഒരു കോസ്റ്റ് ആവും. ഞാനിപ്പോൾ കാണിച്ച നേരത്തെ ഓൾറെഡി ഉണ്ടാക്കി വെച്ച സാമ്പിളായിട്ട് ഉണ്ടാക്കി വെച്ചൊരു ലോട്ടസ് മാലയായിരുന്നു. ഞാൻ ഒരുപാട് മാലകൾ ഉണ്ടാക്കുന്ന നിങ്ങൾ റീൽസിലൂടെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം ഇങ്ങനെ ഞാൻ ഉണ്ടാക്കുന്ന മാലകൾ കണ്ടിട്ടാണ് ഓരോരുത്തർ ഓർഡർ തരിക. അങ്ങനെ കിട്ടിയൊരു ഓർഡർ കൂടിയാണിത്. അപ്പോൾ ഈ ഒരു ലോട്ടസിന് കുറച്ചുകൂടി ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു വൈറ്റ് സ്റ്റോണ് ഒന്നുകൂടി ഈ ഒരു മാലയുടെ മുകളിൽ, ഈ ഒരു ലോക്കറ്റിൻ്റെ അഥവാ ഈ പെൻഡൻറ്റിൻ്റെ മുകൾ ഭാഗത്തുകൂടി ഒന്ന് വെക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് മാലയിലേക്ക് ഓർക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ നെക്സ്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ജസ്റ്റ് ഓൾറെഡി ഞാൻ അവിടെ ചെയ്ത് വെച്ച മാലയുടെ മുകളിലേക്ക് വെക്കുക ചെയ്യുന്നത്. ഗ്ലൂ വെച്ചിട്ട് B7000 glue വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടി നമ്മൾ ആ പെൻഡൻറ്റും അവിടെ നിന്ന് കറക്റ്റായിട്ട് നിന്നോളും. അവസാനത്തെ നമ്മുടെ ലോട്ടസിൻ്റെ പെൻഡൻറ്റും കൂടിയിട്ട് ഇത് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ പെൻഡൻസ് എല്ലാം കൂടി ചേർത്ത് എങ്ങനെയാണ് ഇങ്ങനൊരു മാല ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളതാണ്. അതിനായിട്ട് ആദ്യം നമുക്ക് ഐപ്പിന്നാണ് വേണ്ടത്. ഐപ്പിന് രണ്ട് ടൈപ്പിലുണ്ടാവും. സൂചി പോലെയുള്ളൊരു ഐപ്പിനുണ്ടാവും, അതുപോലെ എൻഡിൽ ഒരു ഹൂക്ക് പോലുള്ളൊരു ഐപ്പിനും ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള ഐപ്പിനാണ് ഈ ഒരു മാല ഇത് കൊളുത്താൻ വേണ്ടിയിട്ട് അഥവാ ഈ ഒരു ഇൻവിസിബിൾ ചെയിനിലേക്ക് കോർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്. ആവശ്യമായിട്ടുള്ള ഐപ്പിൻ ഞാനിവിടെ എടുത്ത് വെക്കുന്നുണ്ട്. നല്ല നീളമുള്ള ഐപ്പിനായതുകൊണ്ട് തന്നെ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിന് ലോട്ടസിന് ആവശ്യമായിട്ടുള്ള ലെങ്ത്തിൽ ഞാനിത് മുറിച്ചെടുക്കുന്നുണ്ട്. കട്ടർ ഉപയോഗിച്ചിട്ടോ, എൻ്റെത് പ്രസ്സറാണ്, എൻ്റെ കയ്യിൽ കട്ടറില്ല. അപ്പം ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. എങ്ങനെ വെച്ചാലും കട്ട് ചെയ്തെടുക്കാം. ആ ലോട്ടസിൻ്റെ ആ ഒരു ലെങ്ത്തിന് കറക്റ്റായിട്ട്, ഏകദേശം കറക്റ്റായിട്ടാണ് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മുടെ അടുത്ത പണി ഈ ലോട്ടസ് പെൻഡൻറ്റിലേക്ക് ഈ ഒരു ഐപ്പിന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പം ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ തുണിയാണ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒട്ടിപ്പോകുന്നതുകൊണ്ട് തന്നെ ഞാനൊരു പ്ലാസ്റ്റിക് ഷീറ്റ്, ഒരു കണ്ടെയ്നറാണ്, എൻ്റെ സ്റ്റോറേജ് ബോക്സ് കൂടിയാണ്, ഇതിൻ്റെ മുകളിലേക്ക് വയ്ക്കുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള എൻ്റെ ഐപ്പിൻസും കൂടി എടുത്ത് വയ്ക്കുന്നുണ്ട്. അതിൻ്റെ സൈസൊക്കെ നേരത്തെ പറഞ്ഞു കറക്റ്റാക്കി വെക്കുക. അതുപോലെ ഐപ്പിൻ്റെ ആ ഹൂക്കൊക്കെ ഒന്ന് വിടർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കറക്റ്റായി ടൈറ്റാക്കി വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ പെൻഡൻ്റ് അതിൽ നിന്ന് ഊരിപ്പോരുമല്ലോ. അതിനുശേഷം B7000 glue എടുക്കുന്നുണ്ട്. ഇൻവിസിബിൾ ഷീറ്റിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അതായത് ഈ പെൻഡൻറ്റ് മലത്തി വെച്ചിട്ട് തിരിച്ച് വെച്ചിട്ട് അതിലേക്ക് ഈ ഒരു ഹൂക്കുള്ള ഐ പിൻ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമുക്കതൊരു പെൻഡൻറ്റിൻ്റെ പോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കണം. ആ ഹൂക്ക് എങ്ങനെ വരണം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമുക്കൊരു മാല കോർക്കേണ്ടതാണല്ലോ, അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെ ചെയ്യാം. ഹൂക്ക് അവിടെ ഇങ്ങനെ പരത്തി വെക്കാൻ വേണ്ടി പാടില്ല, ഇങ്ങനെ കുത്തനെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇൻവിസിബിൾ ചെയിനിൽ കറക്റ്റായിട്ടത് കോർത്തെടുക്കാൻ വേണ്ടി പറ്റുക. ഈ പെൻഡന്റ് ഉണ്ടാക്കുന്ന പ്രോസസ്സൊക്കെ വളരെ എളുപ്പമാണ്, പക്ഷെ ടൈം എടുക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇതും പശ വെച്ച് ഒട്ടിക്കുന്നതാണ്. B7000 പശയാണ്. ഇതും നന്നായി ഒട്ടിപ്പിടിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. അത് ഒട്ടിച്ച ശേഷം നമുക്കൊന്ന് നന്നായിട്ട് ഡ്രൈ ആവാൻ വേണ്ടി വെക്കണം. അങ്ങനെയൊക്കെ ഡ്രൈ ആയി ഒരു 5-6 മണിക്കൂറെങ്കിലും മിനിമം വേണം. നിങ്ങൾ രാത്രിയൊക്കെ ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെയോ അത്രയും ടൈം എടുത്തിട്ട് നല്ലത്. നന്നായി ഒട്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ ഇൻവിസിബിൾ ചെയിൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ മുകളിൽ the violet colour ലോട്ടസിൻ്റെ invisible chain ഉണ്ടാക്കിയിട്ടുണ്ട്. അതും കസ്റ്റമൈസേഷനാണ്. കുന്തൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ലോട്ടസൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. മറ്റ് നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കുന്ന ലോട്ടസിനേക്കാൾ എത്രയോ ഭംഗിയാണ് കുന്തൻ സ്റ്റോൺസ് വെച്ചിട്ടുള്ള ലോട്ടസ് ചെയിൻ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതിലേക്ക് ചെറിയ ചെറിയൊരു സ്റ്റോൺസ് കൂട്ടി ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്, കുറച്ചുകൂടി ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്. നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഫസ്റ്റിൽ, അതുപോലെ എല്ലാത്തിനും സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ പെൻഡൻ്റ് ഒക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സാധാരണ ഇൻവിസിബിൾ ചെയിൻ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഗിയർ വയർ വേണം, ഗിയർ ലോക്ക് വേണം, അതുപോലെ കൊളുത്ത്, സൈഡ് റിങ്, ഇത്ര പോലെ സാധനങ്ങൾ മാത്രം മതി. പിന്നെ ഇതിനെ ഭംഗിയാക്കാൻ വേണ്ടി കുറച്ച് ഗോൾഡൻ ബീഡ്സ് കൂടി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ പെൻഡൻ്റായിട്ട് കോർത്ത് അതിന് രണ്ട് സൈഡിലും ഓരോരോ ഗോൾഡൻ ബീഡ്സും പിന്നെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഓരോരോ ഗിയർ ലോക്ക് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ആ ഒരു പെൻഡൻറ്റിനെ സെക്യൂറായിട്ട് നിർത്തുന്നുണ്ട്. അങ്ങനെയാണ് നെക്സ്റ്റ് പെൻഡൻറ്റ് ഞാൻ ചേർക്കുന്നത്. അങ്ങനെ എല്ലാം പെൻഡൻറ്റും ഞാൻ ചേർത്ത് ചേർത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നും ഓരോരോ പൊസിഷനിൽ വെച്ചിട്ട് ഏകദേശം കറക്റ്റാക്കിയിട്ട് ഞാനവിടെ സേഫാക്കി അവിടെ സെക്യൂറാക്കി വെക്കുകയാണ്. നമ്മുടെ ഇൻവിസിബിൾ ചെയിനൊക്കെ വളരെ സിമ്പിളുമാണ്, പക്ഷെ നല്ല എലഗൻ്റ് ആയിരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ചെയിൻ അങ്ങനെ കാണില്ല, പക്ഷെ പെൻഡൻറ്റ് അങ്ങനെ എടുത്ത് നിന്ന് കാണിക്കും. ശരിക്കും പെൻഡൻറ്റിൻ്റെ ഭംഗിയാണ് ഏറ്റവും നന്നായിട്ട് നമ്മുടെ ആ ഒരു മാലയിലേക്കുള്ള അട്രാക്ഷൻ തന്നെ. ഞാനങ്ങനെ ഓരോരോ പെൻഡൻസും ഏകദേശം ഒരേപോലെയുള്ള ഡിസ്റ്റൻസിൽ ആക്കിയിട്ട് ഇങ്ങനെ സെക്യൂറായിട്ട് വെക്കുകയാണ് നമ്മുടെ ഗിയർ ലോക്കൊക്കെ ഉപയോഗിച്ചിട്ട്. അതിനുശേഷം ഞാൻ നേരത്തെ കുറച്ചിതിൽ ബാക്കി ഉണ്ടായിരുന്ന ഈ ഒരു സ്റ്റോൺ വെക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഈ ഒരു സ്റ്റോണിന് കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോട്ടസിൻ്റെ പെൻഡൻറ്റ് കറക്റ്റായിട്ട് ഇരുന്നോളും. എനിക്ക് വലിയൊരു അബദ്ധം പറ്റിപ്പോയി. ഇത് വെച്ച ശേഷമുള്ള വീഡിയോസ് ഞാൻ ഇതിൻ്റെ ഫോണിൽ റെക്കോർഡായിട്ടില്ല. ഞാൻ ഇതുണ്ടാക്കി പിറ്റേ ദിവസം തന്നെ കസ്റ്റമറിന് കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് എനിക്കതിന് ശേഷമുള്ള വീഡിയോസൊന്നും എടുക്കാനും പറ്റിയിട്ടില്ല. ബാക്കിയൊക്കെ നമ്മൾ സാധാരണ ഇൻവിസിബിൾ ചെയിൻ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് മറ്റ് വീഡിയോസ് ഒന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട് വീഡിയോസ്, അത് നോക്കിയൊന്ന് ഫിനിഷ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഓർഡർ കളറാക്കി എടുക്കുക.